ഇത് ചേരല്ല,
ഉം, ചേര തന്നെയാണ്.
ഇത് കുറച്ച് കറുപ്പ് കളറ്.
അത് പുള്ളിയൊക്കെ.
ആ, ഉണ്ടല്ലേ?
ഉം.
നോക്കിക്കോ.
ഉം. ഞാൻ തുണിയാണ്. ആ, മുണ്ടാണല്ലേ? അത് ചെറുതാണ്.
കുഞ്ഞാണേ, ആ ലൈറ്റ് അടിക്കാം നമുക്ക് ലൈറ്റ്.
ആ, ഇതിന് വെള്ളത്തിൽ പണി കേട്ടോ.
വേണ്ട വേണ്ട.
ചുറ്റിക്കണോ?
എവിടെയൊക്കെ?
ഉം.
കംപ്ലീറ്റ് മുങ്ങി.
അത് കിട്ടൂല അതിന്. ഏ, വലിയ മറ്റേ പഞ്ചായത്ത് ലൈറ്റ് ഇല്ലേ, അത് വേണം.
ആണല്ലേ?
അ- അടിക്കോ ഞാനേ ടോർച്ച്.
മീൻ എന്തിനാ ഇവിടെ കുടുക്കൊക്കെ ഇട്ടിക്കണു?
നിങ്ങളെ ലൈറ്റ് ഓഫ് ആയിക്കാണേ മുസ്താക്ക്.
ദാ വീണ്ടാമതും.
ഇതാ വേണ്ടാമത്.
വീണ്ടാമതും. പക്ഷെ ഒന്ന് ചെറുതായി പോയി. അഡ്ജസ്റ്റ് ചെയ്ത് അടുത്തിൽ നോക്കാം.
അപ്പളാ അടുത്തിത് ശരിയാക്കാം നമുക്ക്.
അതാണ്. അതാ കിട്ടും.
ഇതൊക്കെ ഇട്ടില്ലേ? ഇത് ഇതാണ് ഇതാണ് രണ്ടാമത്തെ മുതല്. ചെറുതാണ്, വിഷമിക്കണ്ട, അടുത്തേല് വരും.
അടുത്തില്ലേ? സംഭവം ശരിയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട്.
നമ്മളാ മറ്റേ മലമ്പയൊക്കെ വെറുതെ അല്ലേ പതിനൊന്ന് മണിക്ക് കേറി
ആ ആ.
അപ്പൊ കുളത്തിട്ടൂല.
പോന്നു.
കിട്ടൂല. കത്തിയനാണ്. എങ്ങനെ കുഞ്ഞാ കൊളത്തിട്ട് റബ്ബട്.
എവിടെ എത്തിക്കണു? കുളത്തെ എവിടെ എത്തിക്കണു?
കുളത്തിൽ പൊക്കളില്ല അവിടെ. ഇതാ അവിടെ.
അവിടെ ഈയം കിടക്കണു.
ഈയല്ല.
കുളത്തത ഇവിടെ ആമാശയത്തിൽ എത്തിക്കണു ഇവിടെ.
ഈയല്ല.
ഏ, ഈയം മുണങ്ങിക്കണോ?
ആ.
ഈ മുങ്ങിക്കല്ല.
ആ, ഈ അടക്കം പള്ളിയിലാന്ന് തോന്നുന്നുണ്ട്.
ഈയത്തിന്റെ കെട്ടാണ് ഈ കാണുന്നതല്ലോ.
ഈ അടക്കം പള്ളിയിലാണ്.
ഞാൻ മരിച്ചു നോക്കിയാലേ.
അതല്ല, ഈ സൈഡിൽ കൂടി കച്ചിട്ടാ കിട്ടൂലേ?
നോക്ക്.
കുഞ്ഞാണി, മറ്റേ സർജൻ വന്നിട്ടുണ്ട്.
സർജ.
സർജൻ ഒന്ന് ഓപ്പറേഷൻ ചെയ്യ്, കുളത്ത് പുറത്തെടുക്ക്.
കുളത്ത് പുറത്തെടുക്കണ സർജനാണിത്.
സ-
കുളത്തുകൾ മാത്രം പുറത്തെടുക്കണ സർജൻ.
എടുക്കുന്ന് പറഞ്ഞ കുഞ്ഞാണി എടുത്തിരിക്കും. അതിപ്പോ ഇനി മീനാണെങ്കിലും വേണ്ടില്ല.
അതും പാട്സും വേണല്ലോ.
ഉം.
ഞാൻ ഇത് തിന്ന് തിന്നത് അതിനെ കൊണ്ട് കക്കിച്ചല്ലേ.
പാർട്സ് ഉണ്ടായിരുന്നില്ലല്ലോ. അത്.
ആ, ഇത് ഒന്നുമ്മ ഇത് ചെറുത് ഒരു പൊട്ടുണ്ട് പറഞ്ഞില്ലേ?
ഉം.
അതുകൊണ്ട് അതന്നെ ഇട്ടളാറില്ലേ?
ഉം.
ഏ, ഒക്കെ എടുത്തിട്ടാണ് പോയതല്ലേ?
ഉം.
ഇപ്പൊ ഇട്ടല്ലേ?
ആ.
ഇപ്പൊ എടുത്തിട്ടില്ലേ ഇതൊക്കെ?
ആ.
ആ, എടുത്തെല്ലാം എടുത്ത് കിട്ടുന്നു.
ഇപ്പൊ എവിടുന്ന പാർട്സ് ഇടണു കിട്ടണു?
അല്ലാന്ന്
ഒന്നുമ്മ പാർട്സ് ഉണ്ട് പറഞ്ഞില്ലേ?
പൊട്ടുണ്ട്. ആ.
ഉണ്ടായിരുന്നു, പാർട്സ് ഉണ്ടായിരുന്നല്ലോ, രണ്ടോ മൂന്നെണ്ണത്തെ മറ്റേ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏറെ മാറ്റണോ ചോദിച്ചില്ലേ?
ഇപ്പൊ രണ്ടും വേണല്ലേ? പാർട്സും വേണം, പരലും വേണല്ലേ?
പിന്നല്ലാണ്ട്.
രണ്ടും കൊടുത്തിട്ടാലോ?
ഇഷ്ട.
പുറത്ത് കഴിച്ച് കിട്ടിക്കണോ?
അല്ലെങ്കിൽ
സർജൻ ഓപ്പറേഷൻ ചെയ്യല്ലേ, അതിന്റെ അടിയിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചല്ലേ?
ആ സർജൻ സ്പർജൻ കുമാറാണ്.
സർജൻ.
പൊന്നാര സാധനം വലുതായിക്കൊള്ളുന്നു. ഞാൻ അടിയിൽ നിന്ന് വെച്ച പോലെ ഓകന്റെ മീൻ വരുന്ന മാതിരി. അപ്പൊ കല്ല് നോക്കി പിടിച്ചിരിക്കാണ്,
പിന്നെ ഓക്സിജൻ
ഉം
ഓക്സിജൻ വേണോ?
വലിച്ചിട്ട് കിട്ടണ്ടേ?
ഒന്ന് ഒന്ന് ടൈറ്റ് ആക്കും, പിന്നെ കൊണ്ട് ലൂസാവും.
പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? അര മണിക്കൂർ കൂടുമ്പോ നോക്കണം, അല്ലെങ്കിൽ വല്ല കൊടുക്കും. ഓക്സിജൻ കൊടുക്കണോ മീനിന്?
അല്ല, വലിയ ആസ്പത്രിക്ക് കയറ്റേണ്ടി വരുമോ?
വലിയ സർജനെ വിളിക്കേണ്ടി വരുമോ?
അല്ല, ഇവിടെ ഇവിടെ തന്നെ
ആ നോട്ടം നോടി നോക്കിയൊക്കെ കുളത്തെവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഇതാ ഗുണം,
അങ്ങനെയല്ലടാ, ഇങ്ങനെ
എവിടെ എവിടെ?
എടുത്ത് എടുത്ത് എടുത്ത്
ഇവിടെ ഉണ്ട്, ഇതാ ഗുണം, ഇതാ ഗുണം.
കണ്ണുണ്ടല്ലോ.
ആ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ, ഇത് കാട്ടിക്ക. എവിടെയാണ് എവിടെയാ റബ്ബേ ഇതിന്റെ കുളത്ത്?
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട്. എടുക്ക് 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 എടുക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ തീമുണ്ടാക്കട്ടെ.
ഏയ് നിക്കാ അവിടെ.
ഇറങ്ങിക്കളെ.
നിങ്ങളൊന്ന് പറഞ്ഞേക്കുന്നുണ്ട്. എടുക്കുന്ന് പറഞ്ഞാ കുഞ്ഞാൻ എടുത്തിരിക്കും.
ഞാൻ സർജനാണ്, സർജൻ, ഞങ്ങളുടെ പ്രത്യേക സർജനാണ്.
ഓനെ കൊണ്ടന്നെ
ഏത് കുളത്തും ഏത് അണ്ണാക്കുന്നതും വലിച്ചിട്ടെടുക്കും.
നീ എടുക്കുന്ന് പറഞ്ഞാ എടുത്തിരിക്കും കുഞ്ഞാൻ. അതാണ് സർജൻ സ്പർജൻ കുമാർ.
എങ്ങനെ വേണേ എന്റെ കജ്ജും കൂടി കുപ്പായത് കൂടി ഒക്കെ ആകണം. ആ വെള്ളം
അവനിങ്ങനെ കൊടുത്തിരിക്കണത്.
അതിന് ഞാനിത് അതിന് അനുസരിച്ചിട്ടില്ല കിട്ടാണ്. ഞാൻ എൻ്റെ
ഏ ഓണം വള്ളം നനയാതെ കൊണ്ടിടക്കായിരുന്നു.
വള്ളം തന്നെയല്ല.
ഞാൻ വീശ, എന്നിട്ട് ഞാൻ തന്നെ ഇറങ്ങും.
അല്ല, മീനും ഞാൻ പിടിച്ചണം. മറ്റേ
നീ ഞാൻ വീശ, എന്നിട്ട് ഞാൻ തന്നെ ഇറങ്ങുക, എന്നിട്ട് ഞാൻ വേർത്തി കൊണ്ടുവരിക.
ആ ഒന്നൊക്കെ ഇറങ്ങി നോക്കട്ടെ.
ഇജ്ജ
വീശല്ലേ കുണ്ടില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമല്ല.
കുളത്തിന് എടുത്തച്ച് വേഗം.
ആ എന്നെ
ഇത്
അതാ വന്നോ. ആ ഇല്ല, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
അതാ ഏ
ആ
ആയിക്കൂടി ഏറുമ്പോ എടുക്കാനും ഞങ്ങൾക്ക് വയ്ക്കും കുഞ്ഞാണ്. ഇത് ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ നിൽക്കും.
തീർമ്പി കൊളത്തൊക്കെ പാടെ പോരുക കുട്ടി താങ്കൾ.
ഇതതിന്റെ അണ്ണാക്ക് കീറിങ്ങാണ്ട് അതിന്റെ ഇത് എടുക്കാനല്ല എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് കുളത്ത് പുറത്തെടുക്ക്.
സർജൻ മെനക്കെട്ട പണിയിലാണ്.
അത് അത് കുളത്ത് മുണുങ്ങിക്കാണ്,
അതിനൊന്നും ആയിട്ടില്ല കുട്ടിയെ, കെട്ടയച്ചാനൊന്നും ആയിട്ടില്ലോ.
അത് പുറത്തെടുക്ക്.
ഞാൻ വിട്ടിക്കുന്ന പറഞ്ഞ എടുക്കും.
ഈയല്ലോ തന്നെ.
ഇല്ലേ കജ്ജ്?
ഉം
ഈയാ കരന്നാ കുടുങ്ങിക്ക.
ഈ
ആ അതാണ് വലിച്ചപ്പോ പൊട്ടിയല്ലേ.
ഉം
പറഞ്ഞത് അരമണിക്കൂറിന്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് സാധനത്തിനെ കതി കിട്ടും, ഇല്ലേ കിട്ടൂല. എടുക്കുന്ന് പറഞ്ഞാ കുഞ്ഞാണ് എടുത്തിരിക്കും.
എടുക്കുന്ന് പറഞ്ഞ ആ കുളത്തിന് കാണിച്ചു കൊടുത്താ.
അതാണ്
ആ
ഇതാ
ആ
കുളത്തിനാണ്, ഇതാണ്
കണ്ടില്ലേ, ഇതാ ഗുണം, ഇതാ
എടുത്തതും കാണിച്ചു കൊടുത്താ.
കുളത്തെ.
ഗുണം ആ കുളത്ത് കണ്ടില്ലേ?
ഇനി പുറത്തൊക്കെ എടുത്താ ഞാൻ ഇത് ചുറ്റാനേക്കല്ലേ, ഈർമ്പ് ചുറ്റാനേക്കല്ലേ ഞാൻ.
ആ ഇനി ആ ഇട്ടോടത്ത് കൂടി തന്നെ ഇട്ട് കണ്ട്
എന്നാ കാഴ്ചയിലും വലുതേക്കരം മതി.
കണ്ടില്ലേ? ഇതാ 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 ഒന്ന് ഇതാക്കണു, രണ്ട് ഇതാക്കണു.
പേടിച്ചണ്ട, അൻസം വരുന്നുണ്ട്, ഫാമിലി മെമ്പർ വരുന്നുണ്ട്, ഇതിലുണ്ട്.
ഇനി അടുത്ത് നമ്മൾ പിടിച്ചും കുറച്ച് വെച്ചോട്ടെ, ഒരു പത്ത് മിനിറ്റേലും കച്ചണ്ടേ. അല്ലാതെ ഇപ്പം എങ്ങനെയാ നമ്മൾ ഒറ്റയടിക്കണ്ട് പിടിച്ച?
അയ്യോ
ഏയ് ഇതിന്റെ കു- ആകെ ആകെ ര- ആകെ രണ്ട് ടീഷർട്ടല്ലേ, അത് കേടെടുത്തല്ല പിന്നാണ്.
അങ്ങനെ.
കൊണ്ടാ.
അല്ല, ഇവിടെ ഒന്ന് ചിറ്റി വെച്ചു കൂടാ, അമ്മ ഏറെ വെക്കണം.
ഇതാണ് ഇതാണ് മുതൽ, ഇതാണ് മുതൽ. രണ്ടെണ്ണം കെട്ടില്ലേ?
അത് പച്ചക്കുപ്പി.
അടുത്ത നമ്മൾ പോക്കും, കുറച്ച് വെച്ചട്ടെ.
അമ്മയ്യല്ലേ? ആ.
ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി കജട്ടെ.
മുള്ളെന്താ കിട്ടിയുള്ളൂ?
വന്നാലിടണ്ട.